ഹലോ ഹായ്, ഇതെൻ്റെ ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോ ആണ്. സോ ഒന്ന് അഡ്ജസ്റ്റ് ആക്കണം. അപ്പം ഞാനിന്ന് a day in my life പോലെ an anniversary day in my ലൈഫിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് അങ്ങോട്ട് തുടങ്ങുകയാണ്. ആനിവേഴ്സറി പരിപാടി നമ്മൾ ഉച്ചയ്ക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നെല്ലാവർക്കും ഓഫുള്ള ദിവസമാണ്. സോ ഇന്നെല്ലാവരും വീട്ടിലുണ്ട്. ഓഫായതുകൊണ്ട് തന്നെ ഞാൻ എണീക്കാൻ കുറച്ച് നേരമൊക്കെ വൈകി. അവരെല്ലാവരും പിന്നെ രാവിലത്തെ ഫുഡിൻ്റെ പണിയിലാണ് തോന്നുന്നു. അതിൻ്റെ ഇടയിൽ എനിക്ക് കുടിക്കാൻ മിൽക്കും ബനാനയും മിക്സ് ചെയ്തൊരു ഡ്രിങ്കൊക്കെ കൊടുന്നു തന്നു. കുളിയൊക്കെ കഴിഞ്ഞ് നേരെ എൻ്റെ മോർണിംഗ് റൂട്ടീനിലേക്ക് കിടക്കുകയാണ്. മോർണിംഗ് റൂട്ടീനല്ല, ശരിക്കും ആഫ്റ്റർനൂൺ ആയിട്ടുണ്ട്. എന്നാലും രാവിലത്തെ എന്നുള്ള ഉദ്ദേശത്തിൽ പറഞ്ഞതാണ്. അങ്ങനെ എൻ്റെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇത് ഞാൻ തേക്കുമ്പോൾ എപ്പോഴും എന്നെ കളിയാക്കട്ടോ. അവിടെ ബാക്കിൽ വന്ന് ഇങ്ങനെ കളിയാക്കിയിട്ട് പോവാണ്, പുട്ടി പുട്ടി. ശരിക്കും പുട്ടിയല്ല ഗൈസ്, ഇത് സ്കിൻ കെയർ ആണ്. സ്കിൻ കെയർ വേറെ, കോസ്മെറ്റിക്സ് വേറെ. ഇനി ഡ്രസ്സൊന്നും അയൺ ചെയ്യുന്നില്ലേ എന്ന് പറയണ്ട. സാധാരണ എനിക്ക് അയൺ ചെയ്യാൻ ഭയങ്കര മടിയാണ്. പിന്നെ ഇത് വീട്ടിലിടുന്ന ഡ്രസ്സല്ലേ എന്നൊക്കെ കരുതിയിട്ട് അങ്ങനെ ഓരോ കാരണം പറഞ്ഞ് ഞാൻ അയൺ ചെയ്യാറില്ല. പിന്നെ ഇതിപ്പോൾ ഉമ്മ നാട്ടിൽ നിന്ന് കൊടുത്തയച്ചാട്ടോ ഈ ലോങ്ങൊക്കെ. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഉച്ചയ്ക്കാണ് കഴിക്കുന്നത്. ക്യാമറ കണ്ടപ്പോൾ എല്ലാവരും ഭയങ്കര അഭിനയമൊക്കെയാണ് കേട്ടോ. ഇത് നമ്മുടെ പുതിയ ഫ്ലാറ്റാണ്. നമ്മളിങ്ങോട്ട് മാറിയിട്ട് കുറച്ചായിട്ടുള്ളൂ. അതിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടില്ല. എനിക്ക് വോയിസ് കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. അങ്ങനെ പിന്നെയുള്ള ഡെക്കറേഷനും പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ശേഷം ഇതാ വീണ്ടും പോയി സ്കിൻ കെയർ കാര്യങ്ങൾ ചെയ്യാണ് കേട്ടോ. ഞാൻ ഇങ്ങനെ രാവിലെയും ഉച്ചയ്ക്കും രാത്രിയൊക്കെ ചെയ്യുന്ന ആളൊന്നല്ല, പക്ഷെ ഇന്ന് ഓഫല്ലേ, എനിക്കിഷ്ടമാണ് അത് ചെയ്യാൻ. അപ്പം ഇതാ ഇക്കാൻ്റെ ഡ്രസ്സ്, എൻ്റെ ഡ്രസ്സ്. ആനിവേഴ്സറിക്കുള്ള ഞങ്ങളുടെ രണ്ടാളുടെ ഔട്ട്ഫിറ്റും സ്പോൺസർ ചെയ്തിരിക്കുന്നത് എൻ്റെ മമ്മിയാണ് കേട്ടോ. അപ്പോൾ ഉമ്മ നാട്ടിൽ നിന്ന് കൊടുത്തയച്ചതാണ്. അതിൻ്റെ ഒപ്പം കൊടുത്തയച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞ ലോങ് ടോപ്പുകൾ. ഈ കോപ്രായിത്തരം കാണിച്ച് തേക്കുന്നത് വേറൊന്നും കൊണ്ടല്ല കേട്ടോ. എനിക്കൊന്നാമത് ഈ രണ്ട് പ്രൊഡക്റ്റിൻ്റെയും ടെക്സ്ചർ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ജെല്ലി ടെക്സ്ചറാണ്. അപ്പം ഞാൻ എപ്പം തേക്കുമ്പോഴും ഇങ്ങനെ തന്നെ കാണിക്കുക. ബിരിയാണിയും പായസമാണ് ഇന്നത്തെ ഫുഡ്. ഫുഡിൻ്റെ കാര്യമൊക്കെ അവരാണ് കേട്ടോ ഏറ്റെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ലാവിഷായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ഒരുങ്ങാൻ, പ്രത്യേകിച്ച് ഇവിടെ വന്നപ്പോൾ. കാരണം നമ്മൾ UKയിൽ നാട്ടിലത്തെ പോലെ കല്യാണങ്ങളോ അല്ലെങ്കിൽ കുടുംബക്കാരൊക്കെ ഒന്നിച്ചുള്ള പരിപാടികളൊക്കെ കുറവല്ലേ. സോ ഒരുങ്ങലൊക്കെ ഭയങ്കര കുറവ്, എങ്ങോട്ടും അങ്ങനെ ഒരുങ്ങിയിട്ടൊന്നും പോലില്ല. അപ്പോൾ ഇന്നാണ് ഞാൻ ശരിക്കും മനസ്സറിഞ്ഞൊന്ന് ഒരുങ്ങുന്നത്. ഇതിൻ്റെ ഒപ്പം ഇടുന്ന ഈ ആക്സസറീസൊക്കെ ഞാനിങ്ങനെ ഓരോന്നോരോന്നായിട്ട് എപ്പോഴെങ്കിലും ഇടാൻ പറ്റുമെന്ന് കരുതി വാങ്ങി വെച്ചതാട്ടോ. ഷോർട്ട് ഹെയർ ആയതുകൊണ്ട് തന്നെ മാനേജ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ്. പക്ഷെ ചില സമയത്ത് ഞാനിങ്ങനെ എൻ്റെ ലോങ് ഹെയർ മിസ് ചെയ്യും.
അങ്ങനെ ഒരു മണിക്കൂറത്തെ കലാപരിപാടിക്ക് ശേഷം ഫൈനലി ഇതാ പെർഫ്യൂമും കൂടി ഇട്ടിട്ട് പരിപാടി നിർത്തുകയാണ് കേട്ടോ. പെർഫ്യൂം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ എൻ്റെ കലാപരിപാടികൾ കണ്ടിട്ട് ഷെഫിക്കാൻ ഒരുക്കാൻ വേണ്ടിയിട്ട് ഓരെത്തേക്ക് കേട്ടോ. വീഡിയോ കണ്ടപ്പോഴാ ബാക്കിൽ കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സെലിബ്രേഷനുള്ള സൈറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നമ്മളെ കൂട്ടത്തിലുള്ള അജു ആണ് കേട്ടോ. അജു അത് എടുത്ത് പറയാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മ്യൂസിക്കൊക്കെ വെച്ച് നമുക്ക് നല്ലൊരു എൻട്രി ഒക്കെ തന്നു കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്മൂത്തായിട്ട് പോവാം. ഇവിടെ വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. നമ്മളെ കൂട്ടത്തിലുള്ള വേറൊരാളുടെയും കൂടി ആനിവേഴ്സറി കേട്ടോ. പക്ഷെ ആളെ വൈഫ് നാട്ടിലാണ്. പക്ഷെ ആൾക്കത് അറിയില്ല ആളെ കൂടി പരിപാടിയാണ് നമ്മളിവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. ഞാൻ കരുതി ക്ലാസ് എടുക്കുമ്പോഴെങ്കിലും അറിയാതിരിക്കുന്ന, അപ്പോഴും ഓന് മനസ്സിലായിട്ടൊന്നുമില്ല. ഇതിൽ ചില പോർഷൻസൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കോട്ടോ. ഓനോൻ്റെ പാർട്ട്ണർ ഇമാജിനേഷനിൽ കൊടുന്നിട്ട് ഞങ്ങളെപ്പോലെ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി രണ്ട് സ്റ്റെപ്പൊക്കെ ഇട്ടിട്ട് നേരെ കേക്ക് കട്ട് ചെയ്യാൻ പോകട്ടോ. ഈ ടൈമൊക്കെ എത്തിയപ്പോഴേക്കും ആൾക്ക് ചെറിയൊരു ഐഡിയ കിട്ടിയേക്കണോ, ആ ഓൻ്റെയും കൂടി പരിപാടിയാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കണേന്നുള്ളത്. സംഭവം ആൾക്ക് നല്ല വിഷമമുണ്ട്, ഇന്ന് നല്ലോണം മിസ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കഥാനായകൻ്റെ വൈഫ് കേട്ടോ. എൻ്റെ ശ്രദ്ധ ഫുള്ള് കേക്കിലാട്ടോ. ഞാൻ ഒന്നും രണ്ടും മൂന്നും തവണയൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരാൾ എന്തോ എടുക്കാൻ പോയതാണ്. അപ്പം എനിക്കറിയാം എന്തെങ്കിലും ഗിഫ്റ്റ് എടുക്കാനായിരിക്കും, അവൻ എന്തെങ്കിലും സർപ്രൈസ് പ്ലാൻ ആക്കിയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. കുറച്ച് നേരത്തേക്ക് ഞാൻ അകന്തം പോയി നിൽക്കുമായിരുന്നു, ഒരു എക്സ്പ്രഷനും വന്നിട്ടുണ്ടായിരുന്നില്ല.
നമ്മൾ കാണുന്നില്ല.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ കുറേ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഐഫോണിൻ്റെ സ്റ്റിക്കർ എടുക്കുന്ന പരിപാടിയില്ലേ. അപ്പോൾ ഇതെൻ്റെ ഫസ്റ്റ് ടൈമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടി കേട്ടോ. അത് ഞാൻ അത്ര എൻജോയ് ചെയ്തിട്ട് തന്നെ ചെയ്യുന്നത്. ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഹലോ എന്നിങ്ങനെ ഡിഫറെൻറ്റ് ലാംഗ്വേജസിൽ എഴുതി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൊറിയയിലൊക്കെ എഴുതി കാണിക്കുന്നുണ്ട്. അതിൻ്റെ പ്രകടനമായിരുന്നു അത്. അതെ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ആ മൊമെൻറ്റ്, അതെ എനിക്ക് ഇപ്പോഴാണ് കറക്റ്റായിട്ട് കാര്യം മനസ്സിലാക്കുന്നത്.
അങ്ങനെ കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വെറുതെ സംസാരിച്ച് നിൽക്കുന്നൊരു ടൈമാട്ടോ. ഈ സ്പോട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമ്മളെ ലിവിങ് റൂമിലുള്ള സ്പോട്ടാണ്. അങ്ങനെ എല്ലാത്തിന്റെയും കലാശക്കൊട്ട് പോലെ ഇതിന്റെയും ആസ് യൂഷ്വൽ തുള്ളൽ തന്നെയാണ് പരിപാടി. അപ്പം എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഒരേപോലെ ഇഷ്ടമുള്ളൊരു പരിപാടിയാണ്. എങ്ങനെയാണ് ഇങ്ങനെ ഒരേ വൈബിൽ കിട്ടിയത് എന്നറിയില്ല, പക്ഷെ ഞങ്ങൾ ആറാളും ഈ ഒരു കാര്യത്തിൽ ഒരേപോലെ. ഇവിടെ നിന്നല്ല, എവിടെ പോയാലും നമുക്ക് ഒരു വൈബിലുള്ള ആൾക്കാരെ കിട്ടും. ഈ ഒരു ഡേ ഒരുപാട് പേരെ നമ്മൾ മിസ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കേട്ട് ഈ വീഡിയോയുടെ കഴിയട്ടോ. നമുക്ക് അടുത്ത വീഡിയോ ഞാൻ മടികൂടാതെ ഇടുകയാണെങ്കിൽ കാണാം.